ഇഡ്ഡലി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം കയറി വരുന്നത് നമ്മുടെ സ്വന്തം രാമശ്ശേരി ഇഡ്ഡലിയാണല്ലേ. ഏത് നാട്ടിൽ പോയാലും ഏത് രുചി തേടി പോയാലും ഈ ഒരു ഇഡ്ഡലിയെക്കുറിച്ച് കേൾക്കാനും പറയാനും ഒരുപാടുണ്ട്. സോ ആര്യാണേ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഡ്ഡലി തേടി വരുന്ന സമയത്ത് എൻ്റെ ഉള്ളിലെ ഒരു സംശയം ഉണ്ടായിരുന്നു. അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. നാടിൻ്റെ പേരിലാണോ ഇഡ്ഡലി അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ പേരിലാണോ ഈ നാട് അറിയപ്പെടുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നമ്മൾ ഇന്നുള്ളത് പാലക്കാടിൻ്റെ മണ്ണിലാണ്. ഇവിടെ വന്നിട്ട് നമ്മുടെ ഇഡ്ഡലി കഴിക്കാണ്ട് പോണത് ശരിയല്ലല്ലോ. വാ, നമുക്ക് ഒരുമിച്ച് ഇഡ്ഡലി കഴിക്കാം. ഇവിടെ ഇഡ്ഡലി അല്ലാണ്ട് എന്താണ് ചേട്ടാ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
വടയും പഴംപൊരിയും.
ഉഴുന്നുവടയും ഇഡ്ഡലി, ഇത് രണ്ടും മാത്രമാണ് അല്ലേ? നമുക്ക് ഇഡ്ഡലി എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു പ്രിപ്പയർ ചെയ്യുന്ന സ്ഥലങ്ങളും സംഭവങ്ങളൊക്കെ ഒന്ന് കാണാമേ. ട്രഡീഷണൽ ആയിട്ട് ഇതാ നമ്മളൊക്കെ ഇഡ്ഡലി തയ്യാറാക്കുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇവരിവിടെ ഇഡ്ഡലി തയ്യാറാക്കുന്നത്. കണ്ടില്ലേ? കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ നേരിട്ട് കാണാൻ പറ്റുന്നത് ഒരുപാട് സന്തോഷം. ഒരു കലത്തിൻ്റെ മുകളിൽ ഇതുപോലുള്ള ഒരു നെയ്തെടുത്ത സാധനം വെച്ചു, അതിന് മുകളിലേക്ക് നമ്മുടെ തുണി വെച്ച്, നനച്ച തുണി വെച്ചതിന് ശേഷം അതിലേക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കും. നമ്മുടെ ഇഡ്ഡലിയിൽ നിന്ന് രൂപത്തിൽ വളരെ വ്യത്യസ്തമാണ്. കഴിച്ചിട്ട് ഞാൻ പറയാം ടേസ്റ്റിൽ എങ്ങനെ വ്യത്യാസമുണ്ടെന്ന്. ചേച്ചി എത്ര വർഷമായി ചേച്ചി ഇത്? ഒരു വർഷം അല്ല, ഈ ഒരു ഇഡ്ഡലിയുടെ 150 200 വർഷത്തോളമായിട്ടുള്ള നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലിയുടെ കീർത്തി. ഇങ്ങനെയാണ് കേട്ടോ ഇതെടുക്കുന്നത്. ദോശയൊക്കെ പോലെ ഇരിക്കും, കണ്ടില്ലേ? ഇങ്ങനെ ഇതിന് മുകളിലായിട്ട് ഒഴിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കും. ഒരു സമയത്ത് എത്ര എണ്ണം? 3 എണ്ണം വരെ അല്ലേ? എന്നിട്ട് അതിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് കമഴ്ത്തി മൂടും. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, 1 by 1 ആയിട്ട് ഓരോന്നെടുക്കും. അറ്റ് എ ടൈം 9 എണ്ണം, 3 അടുപ്പിൽ വെച്ചിട്ട് 9. ഓ, അപ്പുറത്തെ സൈഡ് ചുടുന്നുണ്ടല്ലേ? ഒരു ചേട്ടൻ നിന്നിട്ട് അപ്പുറത്തെ സൈഡിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഇലക്കൊരു പ്രത്യേകത ഉണ്ടല്ലേ? ഇത് ഏത് ഇലയാണ് ചേച്ചി? പ്ലാച്ചില. ഓ ഓ ഓ ഓ.
ഔഷധ ഗുണമുള്ള പ്ലാച്ചിയിലയിലാണ് കേട്ടോ ഇവർ ഈ ഇഡലി ചുട്ടു വയ്ക്കുന്നത്. കാണാൻ തന്നെ ഭംഗിയാണ്. ദിവസവും 3000 ഇഡലിയിലേറെയാണ് ഇവർ തയ്യാറാക്കുന്നത്. ഇതിൽ ചില ദിവസങ്ങളിൽ ഓർഡർ വരുന്നതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുമെന്നാണ് കേൾക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. എന്തായാലും ഈ ഇഡലി ഉണ്ടാക്കി വെക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. നമുക്കും കൂടി അവരുടെ കൂടെ ചേർന്നിട്ട് ഇത് ചെയ്യാനായിട്ട് തോന്നും.
നമുക്കൊന്ന് ഫ്രൈ ആക്കി നോക്കാമേ. ഇതിന് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്താ ഇതേപോലെ ഇങ്ങനെ എടുക്കും, എന്നിട്ട് പാത്രത്തിലേക്ക് കൊട്ടും കേട്ടോ. എന്നിട്ട് ഇത് ഇതിന് മുകളിലേക്ക് വെക്കും. ഇത് നമ്മൾ തുണി തുണി നനക്കുവോ ചേച്ചി? നനക്കുവാ?
ഇല വേണ്ട, ഇല വേണ്ട. ഇതിലേക്ക് വെച്ചിട്ട് ഒരു തവി മാവല്ലേ, ഒരു തവി മാവ് ഇതിന് മുകളിലേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ പരത്തി കൊടുക്കും. അപ്പോൾ മൂന്നെണ്ണം ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി പരത്തണോ? പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് മുകളിലേക്ക് ഓക്കെ, ഇതായി കഴിയുമ്പോഴേക്കും നമ്മൾ അടുത്തത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവരിവിടെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു മാവ് ആട്ടിയെടുക്കണത്. ഇത് കണ്ടില്ലേ അച്ഛാ, പൊന്നിയരിയാണോ ഉപയോഗിക്കുന്നത്? പൊന്നിയരിയും ഉഴുന്നും മാത്രം. അപ്പൊ എങ്ങനെ റേഷ്യോ എങ്ങനെയാ? 1 കിലോ അരിക്ക് 1/4 കിലോ ഉഴുന്ന് അങ്ങനെയാണോ അളവ്?
1 കിലോ അരിക്ക് 1/4 കിലോ അല്ല, 1 കിലോവിന് 300 ഉഴുന്ന് വേണം.
ഉഴുന്ന് അല്ല, പിന്നെ 300 ഗ്രാം ഉഴുന്നല്ലേ? ആ ഒരു കണക്കിലാണ് ആട്ടിയെടുക്കണത് അല്ലേ? ഇതിപ്പോ ആട്ടിയെടുത്ത മാവാണ്.
ഇത് വടക്കുള്ളതാണ്.
ഓ, ഉഴുന്നുവടക്കുള്ളതാണല്ലേ?
ഇത് ഉഴുന്ന് വടക്കുള്ള.
ഉഴുന്നുവടക്ക് അത് അപ്പുറത്തുള്ളതാണോ?
അത് ഇഡ്ഡലിക്ക്.
ആ ഓക്കെ. എത്ര നാളായി?
2 വർഷം.
2 വർഷം അല്ലേ? ഇതിപ്പോ അരിയാട്ടുവാണോ?
ആരും
അരിയാട്ടുവാണല്ലേ? ഒരു ദിവസം എത്ര കിലോളം ഇവിടെ
ഒരു 25 കിലോ 30 കിലോ തിരക്കനുസരിച്ച് കൊണ്ടുണ്ടാവും.
പുളിപ്പിക്കാൻ വെക്കണ്ടേ?
അതല്ല, നമ്മൾ ഇന്നിപ്പോ രാവിലെ അരച്ചു കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് എടുക്കുക.
ഓ, രാവിലെ.
വൈകുന്നേരത്തെ അരച്ചാൽ നാളെ രാവിലത്തേക്ക് എടുക്കാം.
അപ്പൊ എല്ലാ സമയവും ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കണം അല്ലേ?
അരച്ചുകൊണ്ട്.
ഓക്കെ, ഇനി ബാക്കി നമ്മൾ കഴിച്ചിട്ട് പറയാം. ഇവിടെ എണ്ണ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വിറകടുപ്പിലാണ് ഇവിടെ എല്ലാം തയ്യാറാക്കണത് കേട്ടോ. ഉഴുന്നുവടയൊക്കെ വിറകടുപ്പിലാണ്. അതുപോലെ തന്നെ വെള്ളം തിളപ്പിക്കാനായിട്ടും വിറകടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ രീതിയിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. പ്രത്യേക ഒരു എന്താ പറയുക, നമ്മൾ പഴയ കാലത്ത് നമ്മുടെയൊക്കെ സ്വന്തം തറവാട്ടുകളിലെ അടുക്കളയിലേക്ക് കയറി ചെല്ലുന്ന അതേ ഒരു ഫീലാണ് കേട്ടോ. അച്ഛൻ എത്ര നാളായി ഇവിടെ? എത്ര വർഷം? 3 വർഷമോ? 3-4 വർഷം. നാട് ഏതാണ്? ഇവിടെ തന്നെയാണല്ലേ? ഒരു പ്ലേറ്റിൽ 4 ഇഡ്ഡലി വെച്ചിട്ടാണ് വന്നത്. പക്ഷെ നമുക്കത് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ 2 ഇഡ്ഡലി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് ഇഡ്ഡലി, ഉണ്ടല്ലേ, സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി. ഇവരുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിപ്പൊടി വന്നിട്ടുണ്ട്. ഞാൻ നോർമലി ചമ്മന്തിപ്പൊടി ഇഡ്ഡലി കഴിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെ ഇതിന് മുകളിലേക്ക് ചമ്മന്തിപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ നല്ല, അയ്യോ ചമന്നുപോയി, നല്ലെണ്ണയാണ്. അതിങ്ങനെ
വില കുറച്ചാണ്ടിരിക്കണേ.
ഒഴിക്കും.
പൊടി വേണ്ട, വേണ്ടത് പൊടി വേണ്ടേ?
എന്നിട്ടാണ് ഞാൻ കഴിക്കുന്നത്. കഴിച്ച് നോക്കട്ടെ.
35,000 കിട്ടുന്നുണ്ട്.
ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്.
സാമ്പാറാണോ?
ഇനി നമുക്ക് സാമ്പാറും ചട്നിയൊക്കെ ഒഴിച്ച് കഴിച്ചു. സാമ്പാർ വന്നു, ചട്നി, തേങ്ങാ ചട്നി വന്നു, അത് ഒഴിച്ചു. സാമ്പാർ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? സാമ്പാറിനൊരു കായത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേക രുചിയുണ്ട്. ഇതിൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ, രക്ഷയില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ വായിലടുത്ത് ചേർന്ന് പോണ ഒരു അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി. ഇതാണ് രാമശ്ശേരി ഇഡ്ഡലിയുടെ പ്രത്യേകത. ഇനി ഇതിൻ്റെ കൂടെ ഒരു മുളക് ചമ്മന്തി ഉണ്ട്, അതെങ്ങനെ ഇടുന്നു? മുളക് ചമ്മന്തി അതിൽ ഒന്ന് മുക്കുന്നുണ്ട്. ഉള്ളിയാണേ, ചെറിയ എരിവും ചെറിയൊരു പുളിയും ഒക്കെ ഉണ്ട്. നല്ലൊരു ഉള്ളി മുളക് ചമ്മന്തി സൂപ്പർ. വട ഇവിടെ നല്ല ക്രിസ്പിയാണേ, സൂപ്പർ. ഉഴുന്നുവടയുടെ മുകളിൽ നമ്മൾ നല്ല തേങ്ങാ ചമ്മന്തി ഒഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്വന്തം ഉള്ളിച്ചമ്മന്തിയും കൂടി എടുത്തു. ഇനി പിടി പിടിക്കാം. അടിപൊളി വട, അടിപൊളി.
ഇവിടെ ഭയങ്കര ക്രിസ്പിയാ.
ഞാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ഈ സാമ്പാർ, ചമ്മന്തി, ചട്നിയൊക്കെ സെർവ് ചെയ്യുന്ന നല്ല ഭംഗിയുള്ള ബക്കറ്റുകളാണ് കേട്ടോ.
ഡെയിലി ഞാൻ വരുമെന്ന് പറഞ്ഞാൽ വരും അല്ലേ?
ഈ ചമ്മന്തി, മുളക് ചമ്മന്തിയുടെ ബക്കറ്റ് ഉണ്ടോ, എന്ത് രസമാന്നൊക്കെ. നമ്മൾ പെണ്ണുങ്ങൾ പൊതുവെ എവിടെ പോയാലും ഈ പാത്രങ്ങളോട് ഒരു സ്നേഹം കൂടുതലല്ലേ, അതുകൊണ്ടായിരിക്കണം ഞാൻ ഇത് ശ്രദ്ധിച്ചത് കേട്ടോ. ഇപ്പൊ നമ്മുടെ കാപ്പി വന്നിട്ടുണ്ട്, ഇനി അതും കൂടെ കഴിക്കട്ടെ. അതിന് മുമ്പ് ഞാൻ പ്ലേറ്റ് കാണിച്ചു തരാം. പ്ലേറ്റൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പൊ എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആണ്. ഒത്തന്റിക് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. അപ്പൊ അടുത്ത വീഡിയോ എടുക്കാം. ടാറ്റാ.